പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസമായി കേരളം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, കേരളത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വേടൻ എന്ന ചെറുപ്പക്കാരൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവവികാസം. വേടൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അറസ്റ്റിലായി. അദ്ദേഹവും എന്തോ 8 പേരും കൂടി ഇരുന്ന ഒരു മുറിയിൽ നിന്ന് വേടനെ അറസ്റ്റ് ചെയ്തു. വേടൻ്റെ കയ്യിൽ എന്തോ 6 ഗ്രാം മറ്റോ കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അറസ്റ്റ് ചെയ്തു കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയായി. അപ്പോൾ ആ കഞ്ചാവ് അടിച്ച കേസിൽ വേടന് ജാമ്യം കിട്ടുമെന്ന് വന്നപ്പോൾ വേടനെ വീണ്ടും ജയിലിലാക്കാൻ വേണ്ടിയിട്ട് വേടൻ ഒരു പുലിപ്പല്ല് ഉപയോഗിച്ചു എന്നുള്ള വാദം ഉയർന്നു വന്നു. അതെന്തോ മൃഗവേട്ട നടന്നു, അതിനെ തുടർന്ന് കിട്ടിയിട്ടുള്ള പുലിപ്പല്ലാണെന്നും പറഞ്ഞ് വാദം വന്നു. പിന്നീട് വന്ന വാദം എന്ന് പറഞ്ഞാൽ വേടൻ്റെ അമ്മ എന്തോ ശ്രീലങ്ക സ്വദേശി, സിംഹള സ്വദേശി ആയതുകൊണ്ട് അങ്ങനെയാണ് എന്നൊക്കെ ഉള്ള വാദം വന്നു. അങ്ങനെ എന്തായാലും വേടൻ 7 വർഷം ജയിലിൽ കിടക്കും എന്നൊക്കെ ഉള്ള നിലയിലുള്ള ചർച്ചകൾ വന്നു. ആദ്യം ഭരണാധികാരികൾ AK Saseendran എന്ന് പറഞ്ഞ് കാൽക്കാശിന് കൊള്ളാത്ത ഒരുത്തനുണ്ട്, വ്യവസായ വനം മന്ത്രി. അയാളെ കുറിച്ചിട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്, ആരാണെന്നുള്ളത് അറിയാമല്ലോ. പണ്ട് പൂച്ചക്കുട്ടി എന്നൊക്കെ വിളിച്ചവനാണ് അവൻ. ആ മന്ത്രിയെ കുറിച്ചിട്ട് ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, അവിടെ നിൽക്കട്ടെ. അയാൾ ആദ്യം വന്നിട്ട് പറഞ്ഞു, വേടൻ പിന്നെ പുലിപ്പല്ല് അല്ല എങ്കിൽ, പുലിപ്പല്ലല്ലെങ്കിൽ കോടതിയിൽ പോയി വേടൻ തെളിയിക്കട്ടെ എന്ന അഹങ്കാരത്തോടു കൂടി ആ മന്ത്രി പറയുന്നത് നമ്മൾ കേട്ടു. അങ്ങനെ പറഞ്ഞവർ ഭരണാധികാരികൾ, ഭരണകൂടം എല്ലാം 1-2 ദിവസം കഴിഞ്ഞപ്പം മലക്കം മറിഞ്ഞ് ഈ വേടൻ എന്ന് പറഞ്ഞ 29-കാരൻ്റെ മുന്നിൽ ഭരണകൂടം കാലിൻ്റെ ഇടയിൽ വാലും ചുരുട്ടി ഓടുന്നത് നമ്മൾ കണ്ടു. വേടൻ അവസാനം ജാമ്യം കിട്ടി. വേടൻ വന്ന പോലെ തന്നെ വേടൻ ഇറങ്ങിപ്പോയി. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആരാണ് വേടൻ? വേടൻ എന്താണ് കേരള സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരള സമൂഹത്തിൽ വേടന്റെ നേതൃത്വത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, തുടക്കത്തിൽ തന്നെ സൂചിപ്പിക്കാനുള്ളത്, വേടൻ ഈ പറഞ്ഞതുപോലെ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അതിന് ശിക്ഷ വേടന് ലഭിക്കണം, അതിന് യാതൊരു സംശയവുമില്ല. അത് കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം വേടൻ തന്നെ സമ്മതിച്ചു എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. പക്ഷേ അതൊക്കെ പറയുമ്പോഴും വേടൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് അംഗീകരിക്കുന്ന അവസരത്തിലും എന്താണ് വേടൻ കേരള സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. എന്താ വേടൻ കേരളത്തിൽ ചെയ്തുകൊണ്ട്, ആരാണ് വേടൻ? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. വേടൻ പാണ സമുദായത്തിൽപ്പെട്ട ഒരു 29 വയസ്സുകാരൻ. പാണ സമുദായം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ SC schedule caste എന്ന് പറയുന്ന കേരളത്തിലെ പിന്നോക്ക വിഭാഗം, ആ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് വേടൻ. വേടൻ്റെ യഥാർത്ഥ പേര് ഹിരൺ ദാസ് മുരളി എന്നാണ്. 29 വയസ്സ്.
വേടൻ പാണ വിഭാഗത്തിൽപ്പെട്ടുള്ള പാണ വിഭാഗം എന്ന് പറയുന്നത് പിന്നോക്ക വിഭാഗം. കേരളത്തിലെ ഈ പിന്നോക്ക വിഭാഗത്തിന്റെ അവസ്ഥ എന്താ സുഹൃത്തുക്കളെ? കഴിഞ്ഞ 3-4 പതിറ്റാണ്ട് കാലമായിട്ട് അവർ നമ്മളെപ്പോലെ തന്നെ പിന്നെ ഭരണഘടനയിൽ തുല്യ അവകാശമുള്ളവരല്ലേ? പിന്നെ പിന്നോക്കക്കാർ, ഷെഡ്യൂൾ കാസ്റ്റുകൾ, അവരെല്ലാം കൂടെ ചേർന്നിട്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഏതാണ്ട് ഒരു 9%, ഏതാണ്ട് ഒരു 30-34 ലക്ഷം വരും കേരളത്തിലെ പിന്നെ പിന്നോക്കക്കാർ. ആ പിന്നോക്കക്കാരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്താ? 956 കേരള സമൂഹം രൂപീകരിച്ചിട്ട് 50 വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അവരിന്ന് എവിടെയാ ജീവിക്കുന്നത്? ഈ പിന്നോക്കക്കാരൻ, ഈ നിസ്വൻ, ഈ ദരിദ്രൻ, അവൻ എവിടെയാ ജീവിക്കുന്നത്? അവന് ഭൂമിയുണ്ടോ ജീവിക്കാൻ? അവന് ഭൂമിയുണ്ടോ? ആ പിന്നോക്കക്കാരൻ അവൻ്റെ കുടിലിനകത്ത് കുഴിയുണ്ടാക്കി കുടുംബാംഗങ്ങളെ വീടിനകത്ത് മറവ് ചെയ്യുന്ന അവസ്ഥയില്ലേ സുഹൃത്തുക്കളെ കേരളത്തിൽ? ഇല്ലേ? അവന് ഭൂമിയുണ്ടോ? അവനെന്തെങ്കിലും അവശ്യ സൗകര്യങ്ങളുണ്ടോ? അവൻ്റെ ഇടങ്ങളിലേക്ക് വികസനം എത്തിയിട്ടുണ്ടോ? എപ്പോഴും കോളനികൾ എന്നല്ലേ നമ്മൾ അവരെ കുറിച്ചിട്ട് പറയുന്ന കോളനികൾ. അവർ വികസനത്തിൻ്റെ പ്രാന്തങ്ങളിൽ, മാർജിൻസ് ഓഫ് ഡെവലപ്മെന്റിൽ നിൽക്കുകയല്ലേ? Outliers of the Kerala model of development എന്നാണ് ഞാനൊക്കെ പഠിച്ചത്. അതിൽ ഒന്നല്ലേ ആദിവാസികൾ, കീഴാളർ, നിസ്വർ, ദരിദ്രർ. ആ വിഭാഗത്തിൽപ്പെട്ട ഒന്നുമില്ലാത്ത ഒരുത്തനാണ് വേടൻ. എന്നോട് ചോദിച്ചു, എന്താണ് വേടൻ എന്നുള്ള പേര് നിങ്ങളിട്ടത്? നിങ്ങളുടെ പേര് ഹിരൺ മുരളിദാസ് മുരളി, നിങ്ങളെന്താണ് വേടൻ എന്നറിയപ്പെടുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞ, എന്നെ ചെറുപ്പം മുതൽ, സ്കൂളിൽ പഠിച്ചപ്പോൾ മുതൽ ഞാൻ എന്നെ അറിയപ്പെടുന്നത് വേടൻ എന്നാണ്. എന്റെ കൂടെയുള്ള വിദ്യാർത്ഥികളൊക്കെ എന്നെ വേടൻ എന്നാണ് എന്നെ വിളിച്ചു കൊടുത്തത്. പിന്നെ വേടൻ എന്ന പേര് ഞാൻ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. കാരണം വേട്ടയാടുന്നവനും വേട്ടയാടപ്പെടുന്നവനുമൊക്കെ വേടനല്ലേ, അതുകൊണ്ട് ഞാൻ വേടൻ എന്ന പേര് ഉപയോഗിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്നാണ്. സുഹൃത്തുക്കളെ, എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്, കേരള സമൂഹത്തിൽ അനിതര സാധാരണമായ, അത്യസാധാരണമായ, അത്യഭൂതപൂർവമായ ഒരു വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് വേടൻ എന്ന 29-കാരൻ എന്നാണ്. ഭരണകൂടത്തിനെതിരെ, അനീതിക്കെതിരെ, ഇല്ലായ്മയ്ക്കെതിരെ, കറുത്ത തൊലിയുള്ളവനെ പീഡിപ്പിക്കുന്നതിനെതിരെ, കറുത്ത തൊലിയുള്ളവനെതിരെ വിവേചനം കാണിക്കുന്നതിനെതിരെ, വംശീയതയ്ക്കെതിരെ, ആഗോളതലത്തിൽ തന്നെ അനീതിക്കെതിരെ ഒക്കെയുള്ള വലിയ ഒരു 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 അത്യഭൂതപൂർവമായിട്ടുള്ളൊരു ബോധവൽക്കരണ ക്യാമ്പയിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന വെറും 29 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വലിയ മനുഷ്യനാണ് വേടൻ. വേടൻ യഥാർത്ഥത്തിൽ ശാരീരികമായും പ്രായം കൊണ്ടുമൊക്കെ ചെറുപ്പക്കാരനാണെങ്കിലും യഥാർത്ഥ വേടൻ അതൊന്നുമല്ല, ഒരു വലിയ മനുഷ്യനാണ് വേടൻ. കേരളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് വേടൻ എന്ന ഈ കഥാപാത്രം. ആ കഥാപാത്രം കേരളത്തിൽ ഒരു നിശബ്ദ വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുകയായിരുന്നു, എനിക്ക് ലജ്ജ തോന്നി. 4 വർഷക്കാലമായി ഈ വേടൻ കേരള സമൂഹത്തിലുണ്ട്. പക്ഷെ എനിക്ക് ഈ വേടനെ ഞാൻ തിരിച്ചറിഞ്ഞില്ല. എനിക്കതിൽ വലിയ എനിക്ക് ലജ്ജ തോന്നി, അപമാനം തോന്നി. അപമാന ഭാരത്താൽ തല കുനിഞ്ഞുപോയി ഈ വേടനെ തിരിച്ചറിയാതിരുന്നതുകൊണ്ട്. എന്നാ വേടൻ ചെയ്യുന്നത്?
വേടന്റെ കല എന്ന് പറഞ്ഞാൽ എന്താ? റാപ്പ് സംഗീതമാണ്. റാപ്പ് സംഗീതം. ഞാനൊക്കെ അടുത്ത കാലത്താണ് അത് കേൾക്കുന്നത്. ഞാനൊക്കെ ഒരു പാട്ടിൻ്റെ ആസ്വാദകനായിരുന്നെങ്കിലും പഴയ കാലത്തെ മലയാള സിനിമാ ഗാനങ്ങളുടെ ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു, കേരളത്തിലെ യുവാക്കൾക്ക് ഹരമായിട്ടുള്ളൊരു രീതിയാണ് റാപ്പ് സംഗീതം എന്നുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്താ? മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആഫ്രിക്കയിലുള്ള കറുത്ത വർഗ്ഗക്കാരൻ്റെ വിമോചന പോരാട്ടത്തിൻ്റെ ഒരു കലയാണ് റാപ്പ് സംഗീതം. പ്രതിരോധത്തിൻ്റെ, പ്രതിഷേധത്തിൻ്റെ ഒരു കലയാണ് റാപ്പ് സംഗീതം എന്ന് ഞാൻ മനസ്സിലാക്കി. ആ റാപ്പ് സംഗീതം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ചെറുപ്പക്കാരെ, യുവാക്കളെ അവരുടെ ഇടയിലേക്ക് ഒരു വിപ്ലവ തീയായിട്ട് കടന്നു കയറിയ ഒരു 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 പ്രതിഭാസമാണ് വേടൻ. ഒരു വ്യക്തിയല്ല, ഒരു പ്രതിഭാസം. വേടൻ എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ അല്ല, വേടൻ എന്ന് പറയുന്നത് ഒരു ഫിനോമിനനാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അയാളുടെ വാക്കുകൾ, അയാളുടെ റാപ്പ് സംഗീതത്തിലെ വാക്കുകൾ, ഞാനൊരു ഒരു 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 അയാളുടെ റാപ്പ് സംഗീതം ഞാൻ മുഴുവൻ എഴുതിയെടുത്തു. ഞാനത് മുഴുവൻ ഇവിടെ വായിക്കുന്നില്ല. വാ എന്ന് പറഞ്ഞിട്ടൊരു റാപ്പ് സംഗീതമുണ്ട്. തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാം വാ എന്ന് പറഞ്ഞിട്ട് എനിക്കൊക്കെ ഓർമ്മയുണ്ട്. ഞാനൊക്കെ കോളേജിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും വിപ്ലവഗാനങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ആവേശം, ആ ആവേശം ഈ 64-ാം വയസ്സിലും വേടൻ്റെ റാപ്പ് സംഗീതം കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു സംഭവമല്ല സുഹൃത്തുക്കളെ. നമുക്കറിയാലോ, നമ്മുടെ കേരളത്തിലെ യുവാക്കളെല്ലാം നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് നമ്മൾ മനോവ്യഥയിലിരിക്കുകയാണ്. അവർ മദ്യത്തിൻ്റെ മേഖലയിലേക്ക് പോകുന്നു, ലഹരിയുടെ മേഖലയിലേക്ക് പോകുന്നു, അക്രമത്തിൻ്റെ മേഖലയിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണല്ലോ നമ്മൾ. പക്ഷെ ആ വിഷമിച്ചിരിക്കുന്ന നമ്മൾക്ക് കിട്ടിയ ഒരു മൃതസഞ്ജീവനിയാണ് ഈ വേടൻ എന്ന കഥാപാത്രം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ആ ചെറുപ്പക്കാരൻ അനീതിക്കെതിരെ പ്രതിഷേധത്തിൻ്റെ മാർഗത്തിലേക്ക്, പ്രതിരോധത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ ചെറുപ്പക്കാരെ കൂട്ടിക്കൊണ്ടുവരികയാണ് തൻ്റെ റാപ്പ് സംഗീതത്തിലൂടെ. 3-4 വർഷമായുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 3 കോടി വ്യൂസ്, വെറും 14 വീഡിയോകൾ. സ്പോട്ടിഫൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടല്ലോ പിന്നെ സോഷ്യൽ മീഡിയയിൽ, അതിലൊരു വർഷം ഒരു മാസം 20 ലക്ഷത്തോളം കേൾവി, തുടർച്ചയായിട്ടുള്ള കേൾവിക്കാർ. അത്ഭുതകരമല്ലേ? അയാളുടെ ആദ്യത്തെ വോയിസ് ഓഫ് the voiceless എന്ന് പറയുന്ന ഒരു റാപ്പിൻ്റെ ഒരു സംഗീത ആൽബം സുഹൃത്തുക്കളെ, അത് 1,10,00,000 പേരാണ് യൂട്യൂബിൽ കണ്ടത്. ഞാൻ ആകെ ഞെട്ടിപ്പോയി. 1,10,00,000 പേർ. ആ റാപ്പ്, ആ പാട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് 3.3 മിനിറ്റ് 3 സെക്കൻഡ് 30 സെക്കൻഡ് മാത്രമുള്ള അത് 1,10,00,000 പേർ. ഭൂമി ഞാൻ വാഴുന്നിടെന്ന് പറഞ്ഞിട്ട് വേറൊരു യൂട്യൂബ് ഒരു സംഗീതം, അത് 1.5 മില്യൺ. വാ എന്ന് പറയുന്നത് 6 മില്യൺ. ബുദ്ധനായി പിറ എന്ന് പറയുന്ന മറ്റൊരു വീഡിയോ 1 കോടി 1.3 മില്യൺ. വേടൻ സോഷ്യൽ ക്രിമിനൽ എന്ന് പറയുന്നത് 1.1 മില്യൺ.
വേടന്റെ ആന എന്ന് പറഞ്ഞിട്ടൊരു വേറെ ഒരെണ്ണം, അത് 4.8 മില്യൺ. എത്ര അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഈ ചെറുപ്പക്കാരൻ. ഒരു കീഴാള വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുകയാണ് ഇയാൾ. ഇവിടുത്തെ പരമ്പരാഗത PRATHIPAKSHAM തകർന്ന് അമ്പെ തകർന്ന് തരിപ്പണമാകുമ്പോൾ ജനങ്ങളെ സംഘടിപ്പിക്കുക എന്നുള്ള ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള ഒരു പ്രവർത്തനം എടുത്ത് ഈ പറഞ്ഞതുപോലെ അനിതര സാധാരണമായിട്ടുള്ള കഴിവുകളോടുകൂടി വലിയൊരു വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന എന്തുകൊണ്ടാണ്? വികസനത്തിന്റെ അരികുകളിൽ ജീവിക്കുന്ന നിസ്വന്മാരും ദരിദ്രന്മാരുമായിട്ടുള്ള ഈ പിന്നോക്ക വിഭാഗങ്ങളുടെ ഇടയിൽ നിന്നാണ് ഈ മനുഷ്യൻ പൊട്ടിമുളച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഇതുപോലൊരു മനുഷ്യൻ കേരളത്തിൽ ഭൂജാതനായതിൽ നമുക്ക് അഭിമാനിക്കാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എനിക്ക് അവസാനമായി എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഭരണകൂടത്തിന്റെ കോട്ടക്കൊത്തളങ്ങളിലേക്ക് വന്നു വീണ ഒരു തീഗോളമാണ് വേടൻ എന്നാണ്.